ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ചിറയിൻകീഴ് യൂണിയന്റെ കീഴിൽ നടക്കുന്ന ശിവഗിരി തീർത്ഥാടന വിളംബര പദയാത്ര കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നു. തത്സമയം ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, വിളംബര യാത്രയുടെ ഫ്ലാഗ് ഓഫ് കർമ്മം കേന്ദ്രമന്ത്രി നിർവഹിച്ചു കഴിഞ്ഞു.
വിനീഷ്, ധർമ്മ പരിപാലന യോഗം ചിറയിൻകീഴ് യൂണിയന്റെ നേതൃത്വത്തിലുള്ള ശിവഗിരി മഹാതീർത്ഥാടന പദയാത്രയാണ് ഇപ്പോൾ ഔദ്യോഗികമായി തുടക്കമാക്കാൻ പോകുന്നത്. കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് ഇതിന് ഔദ്യോഗിക ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കാൻ പോകുന്നത്. മുമ്പ് ഇവിടെ എത്തിയ അദ്ദേഹം ശാർക്കര ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം പ്രത്യേക മണ്ഡപത്തിൽ നാരായണ ഗുരുവിന്റെ മണ്ഡപത്തിലെത്തി ആ മണ്ഡപം സന്ദർശിക്കുകയാണ്. അതിനുശേഷമായിരിക്കും ഔദ്യോഗികമായ ഫ്ലാഗ് ഓഫ് ചടങ്ങുകളിലേക്ക് കടക്കാൻ പോകുക. അതിനുശേഷം ഈ ഒരു യൂണിയന്റെ പദയാത്ര ആരംഭിക്കുകയും ചെയ്യും. ഒരുപക്ഷെ നമ്മൾ കണ്ടിട്ടുള്ള പ്രധാനമായ ഉണ്ടായിരുന്നത് പോലെയുള്ള തന്നെ വിപുലമായ ചടങ്ങുകൾ കൂടിയാണ് ഇപ്പോൾ തുടക്കമാകാൻ പോകുന്നത് എന്നുള്ളതാണ് നമുക്കപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ വലിയ കാലമാണ്. ആ തീർത്ഥാടന കാലത്ത് തന്നെ അതിന്റെ ഒരു വിളംബര ജാഥ അത് കേന്ദ്രത്തിൽ തന്നെ വന്ന് ഔദ്യോഗികമായി ഉദ്ഘാടിക്കാൻ പോവുകയാണ്. ഇന്ന് മുതൽ ആരംഭിക്കുന്ന തീർത്ഥയാത്രയ്ക്കാണ് ഔദ്യോഗികമായി ഇപ്പോൾ ശാർക്കര ദേവീക്ഷേത്രത്തിൽ തുടക്കമാകാൻ പോകുന്നത്. എന്തായാലും ഔദ്യോഗികമായി വലിയ രീതിയിലുള്ള ചടങ്ങുകളുണ്ട്. അല്പസമയത്തിനകം ആരംഭിക്കും. ചിറയിൻകീഴ് താലൂക്ക് യൂണിയന്റെ ഭാരവാഹികൾ, ഒപ്പം തന്നെ SDPയിലെ മുതിർന്ന അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ഈ ഒരു പദയാത്ര തയ്യാറാക്കിയൊരു രഥം, ശ്രീനാരായണ ഗുരു വിഗ്രഹമുള്ള ഒരു രഥമുണ്ട്, ഉൾപ്പെടെ ഈ ഒരു പദയാത്രയുടെ ഭാഗമാവുകയും ചെയ്യുന്നുണ്ട്. എന്നാലും അത്തരത്തിൽ വലിയ രീതിയിലുള്ള ചടങ്ങുകൾ തുടക്കമാക്കാൻ പോകുന്നത്. അദ്ദേഹം എത്തി വിളക്ക് കൊളുത്തൽ ചടങ്ങുകൾ പൂർത്തിയായ ശേഷമായിരിക്കും ഈ പദയാത്രയ്ക്ക് ശാർക്കര ക്ഷേത്രത്തിന് സമീപത്ത് ക്ഷേത്രമുറ്റത്ത് തന്നെ കേന്ദ്രമന്ത്രി വി മുരളീധരൻ തുടക്കം കുറിക്കാൻ പോകുന്നത്. നമുക്കറിയാം, വളരെ പാവനമായ ചടങ്ങുകൾ കൂടിയാണ്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ചടങ്ങുകൾ കൂടിയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അത്തരത്തിൽ ചടങ്ങുകൾ തുടക്കമാകാൻ പോവുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം അതിന്റെ ഒരു വിളക്ക് കത്തിക്കൽ ചടങ്ങ്, അല്ലെങ്കിൽ അതിനെ അഗ്നി പകർന്നുകൊണ്ട് അതിന്റെ ഒരു ഉദ്ഘാടന ചടങ്ങ് പൂർത്തീകരിച്ച് ഫ്ലാഗ് ഓഫ് ചടങ്ങുകളിലേക്ക് കേന്ദ്രമന്ത്രി വി മുരളീധരൻ കടക്കും.
യെസ്, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ചിറയിൻകീഴ് യൂണിയന്റെ കീഴിലുള്ള ശിവഗിരി തീർത്ഥാടന പദയാത്രയുടെ